എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടുമുറ്റം എത്രയും ചെലവ് ചുരുങ്ങിയ രീതിയിൽ മനോഹരമാക്കാം, അല്ലെങ്കിൽ interlock ചെയ്ത് ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതിന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ടൈൽസ് സെലക്ട് ചെയ്യുമ്പോൾ വ്യക്തമായ ഒരു പ്ലാനിങ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഏതൊക്കെ ഡിസൈനാണ് നമ്മൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടൈൽസാണ് നമ്മൾക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കഴിവതും കമ്പനിയിൽ നേരിട്ട് ചെന്ന് അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് വില ഫിക്സ് ചെയ്യുക. പിന്നെ ഭൂമിയുടെ ചരിവ്, വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലം നേരത്തെ തന്നെ സെലക്ട് ചെയ്യണം. ഏത് സ്ഥലത്തേക്കാണ് നമ്മൾക്ക് വെള്ളം ഒഴുകി പോകേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. സ്ഥലം നേരത്തെ തന്നെ ലെവൽ ചെയ്തിടുക. ആവശ്യമില്ലാത്ത ചെടികൾ, മരക്കുറ്റികൾ എന്നിവ കഴിയുന്നതും നമ്മൾ തന്നെ ശരിയാക്കി ഇടുകയാണെങ്കിൽ ലേബർ കോസ്റ്റ് വളരെ നമ്മൾക്ക് കുറക്കാവുന്നതാണ്. അതുകൂടാതെ വണ്ടി കയറി വരുന്ന സ്ഥലമാണ് നമ്മൾക്കുള്ളതെങ്കിൽ, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, റേറ്റ് വളരെ താഴ്ത്തി തന്നെ നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഭൂമി ലെവൽ ചെയ്ത് ഉറപ്പിച്ച ശേഷം ബേബി മെറ്റലിട്ട് ലെവൽ ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന അല്ലെങ്കിൽ ഒഴുകി പോകുന്ന മഴവെള്ളം പെട്ടെന്ന് വലിച്ചെടുത്ത് അവിടെ തന്നെ താഴ്ന്നിറങ്ങുന്നു. രണ്ട്, ടൈൽസ് അതിന് മുകളിലിടുമ്പോൾ ലെവൽ കിട്ടാനും നമ്മൾക്ക് വാഹനങ്ങൾ കയറി ഇറങ്ങുമ്പോഴൊക്കെ ഇത് താഴ്ന്നു പോകാതെ നല്ല ബലത്തോടെ തന്നെ പിടിച്ചു നിൽക്കാനും സാധിക്കും. പിന്നീട് അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡ് വാള് കെട്ടുന്നത് നല്ലതാണ്. പക്ഷെ കുറച്ച് ചിലവ് കൂടും. അതിൻ്റെ മിക്കവാറും ചെയ്യുന്നത് ടൈൽസ് ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ സൈഡിലൊക്കെ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഈ സൈഡ് വാള് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് ചെടിച്ചട്ടി വയ്ക്കാനായിട്ടും അതുകൂടാതെ ഈ ടൈൽസ് തെന്നി മാറി പോവാതെ ഒരു ശരിക്കുമുള്ള ഒരു interlock ആ കട്ടകൾ തമ്മിൽ കിട്ടാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് നമ്മുടെ ഈ interlock വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലും നല്ല ഒരു ഐഡിയയും നമ്മൾക്ക് കിട്ടുന്നതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നല്ല പരിചയസമ്പന്നരെ തന്നെ ജോലി ഏൽപ്പിക്കുക. അവരുമായിട്ട് ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങളും തുറന്നു തന്നെ സംസാരിക്കണം. നേരത്തെ തന്നെ സംസാരിച്ച് ഉറപ്പിക്കുക, ദിവസക്കൂലിയാണോ ഉടമ്പടിയാണോ എന്നിവയൊക്കെ. അടുത്തത് വൈബ്രേറ്റിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വൈബ്രേറ്റിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ നല്ല വൃത്തിയുള്ള ചൂലുപയോഗിച്ച് ടൈൽസിൻ്റെ മുകളിൽ അതിൻ്റെ ചെറിയ ചെറിയ മെറ്റൽ പീസുകളൊക്കെ വൃത്തിയാക്കി അതെല്ലാം തന്നെ അവിടുന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ വൈബ്രേറ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് ഇതുപോലെ പോളിഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ടൈൽസിൻ്റെ മുകളിലായിട്ട് നമ്മളുടെ ഈ പോളിഷൊക്കെ ഈ ചെറിയ മെറ്റൽ കഷ്ണം കിടക്കുമ്പോൾ ആ മെഷീൻ കയറി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ആ പോളിഷിന് പ്രധാനമായിട്ടും കേടുപാട് സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. വൈബ്രേറ്റിംഗ് മെഷീൻ ഓപ്പറേറ്റർ അതിൻ്റെ ഫ്യൂവൽ ചാർജ്, ട്രാൻസ്പോർട്ടിംഗ് ചാർജ്, ആ മെഷീൻ്റെ ചാർജ് എല്ലാം കൂടെ എനിക്ക് ചിലവായത് ഏകദേശം ഒരു 1500 രൂപയാണ് 3 മണിക്കൂറത്തേക്ക്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ നമ്മുടെ മനസ്സിൽ കുറച്ച് പ്ലാനിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമ്മുടെ മുറ്റവും അതുപോലെ തന്നെ പരിസരവും ഒക്കെ വൃത്തിയായിട്ടും നല്ല ഐഡിയാപരമായിട്ടുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനമായി കാണും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. സ്നേഹത്തോടെ biju kailasam.